നല്ല സൂപ്പർ ബിരിയാണി കേട്ടോ. 100 രൂപയേ ഉള്ളു. ഞാൻ ആദ്യം അവിടുന്ന് മേടിക്കണമെന്ന് വോയിസ് കൊടുക്കാൻ വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ. ഇവിടുന്ന് നമ്മൾ കഴിച്ചിട്ട് നല്ലതാണ് എന്താണെന്ന് അറിഞ്ഞിട്ട് ഇടാലോ എന്ന് ഓർത്തിട്ടാണ്. ഞാനും വൈഫും കൂടെ ഉണ്ട്. ഞങ്ങൾ ജസ്റ്റ് ഒരു 1 ബിരിയാണി മേടിച്ചുള്ളൂ. 100 രൂപയുള്ളൂ. ഞാൻ ദേ കാറിൻ്റെ അകത്ത് തന്നെ ഇരുന്ന് കഴിച്ചു കേട്ടോ. 2 പീസും ഒക്കെ ഉണ്ട്. നല്ല ടേസ്റ്റായിരുന്നു. എന്തായാലും നമുക്ക് നാളെ ഇവിടെ ഒന്നും കൂടെ വന്ന് നമ്മുടെ ഇക്കേനെ ഒന്ന് സംസാരിക്കണം, ഇക്കയോട് സംസാരിക്കാം. എങ്ങനെയാണ് ഇത്ര റേറ്റ് കുറച്ച് ഇത്ര ക്വാളിറ്റി കൊടുക്കാൻ പറഞ്ഞതെന്ന്. ഇത് വെറുതെ കള്ളത്തരം പറഞ്ഞല്ല, നല്ല നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമുക്ക് 100 രൂപയ്ക്ക് എന്തായാലും വെറുത്താണ്. നമുക്ക് നാളെ ഒന്നുകൂടെ വന്നിട്ട് നമുക്ക് ഇക്കയായിട്ടൊന്ന് സംസാരിച്ച് നോക്കാം. ഓക്കെ. അപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, ജസ്റ്റ് ഒരു ബിരിയാണി കഴിക്കണേ. അപ്പൊ അവരുടെ അടുത്ത് നമ്മൾ വന്നേക്കോട്ടോ. നമുക്കൊന്ന് കഴിച്ചിട്ട് അവരുമായിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിക്കാം. നമസ്കാരം ഉണ്ടിക്കാ.
നമസ്കാരം.
അപ്പൊ നമ്മള് കഴിഞ്ഞ ദിവസം ഞാൻ വന്ന് ബിരിയാണി മേടിച്ച് കഴിച്ചാൽ ഓർമ്മയുണ്ടോ? ഞാനും വൈഫും കൂടെ ആയിരുന്നു വന്നത്.
ആ ആ ആ ആ.
അപ്പൊ ഞാൻ പറഞ്ഞായിരുന്നു നമ്മൾ കഴിച്ചിട്ട് നല്ലതാണെന്നുണ്ടെങ്കിൽ വീഡിയോ എടുക്കാന്ന്. കാരണം വെച്ച് കഴിഞ്ഞാൽ നല്ല അല്ലെങ്കിൽ ആൾക്കാരെ നമ്മൾ ചീത്ത പറയുമല്ലോ.
ഉവ്വ് ഉവ്വ്.
ഇങ്ങനെ പേരെങ്ങനെ?
എൻ്റെ പേര് ബഷീർ. ബഷീർ.
ബഷീർ എന്നല്ലേ?
ഉം.
ആ ഹാ ഹാ
എവിടെ? ഇവിടെ തന്നെയാണോ അതോ വൈക്കം തന്നെ?
വൈക്കത്ത് കാരൽ കാരൽ എന്ന് പറയും.
കാരയിൽ.
ആണല്ലേ.
ഉം.
ആ, ഓക്കെ.
ഇവിടെ ഇത് എൻ്റെ
ഇത് നമ്മുടെ ഇങ്ങനെ പേര് സിനായത് അല്ലേ?
ഇത് എൻ്റെ ഒരു സിനാജ്.
നമ്മൾ രണ്ടുപേരും കൂടെ അല്ലേ?
ആ മരുമ ആ മാമ.
മാമ
മരുമോനായിരുന്നു. എൻ്റെ മോളെ കെട്ടി.
മരുമോനാ അല്ലേ? ആ ഹാ ഹാ
ഇവിടെ എൻ്റെ പെങ്ങളുടെ
ആണല്ലേ? ആ
സഹോദരിയുടെ മകൻ.
സഹോദരി.
ഞങ്ങൾ രണ്ടുപേരും ഗൾഫിലായിരുന്നു.
ആ
ഞാൻ 30 വർഷം, 10 വർഷം
ആ, എവിടെയായിരുന്നു?
ആണല്ലേ.
ഞാൻ സൗദിയിലായിരുന്നു.
സൗദിയിലെ.
ഗൾഫിൽ നിർത്തി വന്നിട്ട് ഇവിടെ ഇപ്പോൾ വന്നിട്ട് 4 കൊല്ലമായി.
അപ്പൊ ഇവിടെ ഇപ്പൊ എത്ര കൊല്ലേ? ആണല്ലേ. ആ പക്ഷെ ഞങ്ങൾ കഴിച്ച നല്ല ബിരിയാണി ആയിരുന്നു. ഈ 100 രൂപയ്ക്ക് ബിരിയാണി എന്ന് പറയുമ്പോ തന്നെ നല്ല ടേസ്റ്റുള്ള ബിരിയാണി. അതുപോലെ 2 ചിക്കൻ പീസ്. ഞങ്ങൾ ഈ 100 രൂപയുടെ ചിക്കൻ ബിരിയാണി കഴിക്കുമ്പോ സാധാരണ ഒരു പീസാ കാണാറുള്ളത്. ഇത് പക്ഷെ 2 ചിക്കൻ പീസ് ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ.
നമ്മൾ കസ്റ്റമർ കൊടുക്കുന്ന നല്ല രീതിയിൽ കൊടുക്കുക.
ആണല്ലേ?
ഇത് തുറന്നു കഴിയുമ്പോഴത്തേക്കും ഒരു
ആ
5 കൊല്ലം.
മനസ്സിനൊരു സന്തോഷമാണല്ലോ ആൾക്കാർ. നല്ല സാധനം കൊടുക്കുക, നല്ല അഭിപ്രായം കിട്ടുക. ആൾക്കാർ കഴിച്ചിട്ട് നല്ലത് പറയുമ്പോഴാണ് നമുക്ക് അതിൻ്റെ ഒരു കൂടുതൽ.
ആ ആ
അതുപോലെ നമ്മൾ കാറ്ററിംഗ് ചെയ്യുന്നത് അത്യാവശ്യം ഓർഡർ ഉണ്ട്, കുഴപ്പമില്ല.
ആണല്ലേ?
ഇപ്പൊ ഇവിടെ വന്നിരുന്നിട്ട് തന്നെ നമുക്ക് 80, 100, 150 ഒക്കെ ആയിട്ട് ഓർഡർ ഉണ്ട്.
ആണല്ലേ. ഇതിന്റെ കൂടെ മന്തി ഉണ്ടല്ലേ?
പിന്നെ ഇവിടെ ചിക്കൻ മന്തി കൊടുക്കും.
മന്തി അപ്പൊ എത്ര?
അതും നമ്മൾ 100 രൂപ റേറ്റിൽ കൊടുക്കും.
100 രൂപ തന്നെ അല്ലേ?
100 രൂപ കൊടുക്കും.
ആ എന്നിട്ട് നമുക്ക് നഷ്ടമില്ല.
അതെ, നഷ്ടമില്ല, നഷ്ടം വലിയ പ്രശ്നമില്ല.
ആ
അത് ചെറിയ ലാഭത്തിൽ നല്ല സാധനം കൊടുക്കുക എന്നുള്ളത് അത് അതാണ്.
നല്ല സാധനങ്ങൾ. അതാ പിക്കിളൊക്കെ ആണല്ലോ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ.
അത് നമ്മൾ വീട്ടിൽ തന്നെ ചെയ്യുന്ന പിക്കിളാണ്.
ആണല്ലേ? ആ ഇപ്പൊ നമുക്ക് ഈ ബിരിയാണി കിട്ടുന്ന സ്ഥലം ഏതാണെന്നറിയാലോ? നമ്മുടെ തലയോലപ്പറമ്പ് വൈക്കം റൂട്ടില് തുറവേലിക്കുന്നിലാട്ടോ. തുറവേലിക്കുന്നില് ഫ്രൈഡേ, അതായത് വെള്ളിയാഴ്ച ഇവർ കാണത്തില്ല. വെള്ളിയാഴ്ച ഇവർക്ക് പള്ളി പോകുന്ന കാരണം വെള്ളിയാഴ്ച ദിവസം മാത്രം കാണത്തില്ല. ഞായറാഴ്ച ഉണ്ടോ? ഞായറാഴ്ച ഉണ്ട്, ഞായറാഴ്ച ഉണ്ട്, ശനിയാഴ്ച ഉണ്ട്, ബാക്കി എല്ലാ ദിവസവും ഉണ്ട്. വെള്ളിയാഴ്ച മാത്രമേ കാണിയാലുള്ളൂ. അപ്പൊ ഈ റൂട്ടിൽ പോകുന്നവർക്ക് നമ്മുടെ തുറവേലിക്കുന്ന് ജംഗ്ഷനിൽ എല്ലാ ദിവസവും കാണും നല്ല സൂപ്പർ chicken biriyani, അതുപോലെ തന്നെ മന്തി. എല്ലാവരും കഴിച്ചോ? ആരും ഇത് കണ്ടിട്ട് കുറ്റം പറയത്തില്ല, കഴിച്ചിട്ട് കുറ്റം പറയത്തില്ല കേട്ടോ.